ഹലോ എൻ്റെ പൊന്നുമക്കളെ, ഇന്ന് രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. രാവിലെ അഞ്ച് മണിക്ക് എണീച്ച് ഇച്ചൂസിനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ വിളിച്ചുണർത്തിയിട്ടുണ്ട് കേട്ടോ, സ്കൂളിലേക്ക് പറഞ്ഞു വിടാനായിട്ട്. ഇപ്പോൾ എന്തിനും എനിക്കൊരു ഇടം വരെ പോകണം കേട്ടോ. അത് അറിഞ്ഞിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. അവൻ എങ്ങനെ അറിഞ്ഞു? ഞാൻ തലേന്ന് ഒന്നുമേ പറഞ്ഞിട്ടില്ല എങ്ങും പോകുന്നെന്ന്. രാവിലെ എണീച്ചപ്പോഴേ പറഞ്ഞു ഞാനിന്ന് സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ് കള്ള ഉറക്കവും നടിച്ചിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ പറഞ്ഞു ഞാനിന്ന് സ്കൂളിൽ പോകുന്നില്ല. ഇത് എങ്ങനെ അറിഞ്ഞെന്ന് ഞാൻ ആലോചിക്കുന്നത്. എനിക്കിന്ന് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് സ്കൂളിൽ പോകുന്നത് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ ഒരുക്കി ഇന്ന് സ്കൂളിൽ വിട്ട് കേട്ടോ. എങ്ങനെ ഇവൻ അറിഞ്ഞു എന്നറിയത്തില്ല. ഞങ്ങൾ വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല, ടാനിയോടും പറഞ്ഞിട്ടില്ല, ഇച്ചൂസിനോടും പറഞ്ഞിട്ടില്ല ഞങ്ങൾ പോകുന്ന കാര്യം കേട്ടോ. എന്നാൽ പിന്നെ സ്കൂളിൽ പോയാൽ രണ്ടുപേരും മടിക്കുമെന്ന് വെച്ചിട്ട് അവനിതെങ്ങനെ അറിഞ്ഞെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കറക്റ്റ് സമയത്ത് ഏഴേ മുക്കാലിന് തന്നെ ബസ് വന്ന് രണ്ടിനെയും കയറ്റി അച്ഛൻ വിട്ടു കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. ഇനി പടപട കാര്യങ്ങളെല്ലാം നോക്കണം കേട്ടോ. രാവിലെ തന്നെ എണീച്ച് അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ഒതുക്കിയിട്ടുണ്ട്. ഇനി കുഞ്ഞിന് കുറുക്ക് കൊടുക്കും, അങ്ങനെയുള്ള കുറേ പരിപാടികൾ കിടക്കുകയാണ്. അപ്പം ആദ്യം തന്നെ എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. എടുത്ത ഡ്രസ്സിനകത്ത് ഡ്രസ്സ് കുഞ്ഞിനെടുത്ത ഡ്രസ്സ് ഇത്തിരി വലുതായിരുന്നു കേട്ടോ. നല്ല വണ്ണം അവന്, ഇറക്കവും എല്ലാം കറക്റ്റാണ്, പക്ഷേ നല്ല വണ്ണം. എന്നാൽ കൊണ്ടുവന്ന് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ തയ്ക്കുന്ന ചേച്ചി അവിടെ ഇല്ല. തയ്ച്ചിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇച്ചൂസ് ആൻഡ്രൂസ്, ഛേ ഇച്ചൂസ് എന്നാ പേര് വരുന്നത് കേട്ടോ എപ്പോഴും, ആൻഡ്രൂസ് ഉണർന്നിട്ടുണ്ട്. ആൻഡ്രൂസിനെ പിന്നെ അച്ഛനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പെട്ടെന്ന് പോയിട്ട് വന്നു. എന്തായാലും പോയ കാര്യം സാധിച്ചില്ല കേട്ടോ. എന്ത് പറയാനാ, തലേന്നൊന്ന് ഇട്ട് നോക്കിയായിരുന്നെങ്കിൽ ഇതെല്ലാം ഒന്ന് റെഡിയാക്കായിരുന്നു. അവനെ കുറുക്ക് കൊടുക്കാൻ പറ്റുന്ന പാടാ കേട്ടോ. അവനെ പിന്നെ കസേരയിൽ ഇരുത്തിയിട്ട് അവൻ എഴുന്നേറ്റ് നിൽക്കുക ഇങ്ങനെ, എനിക്ക് കുറുക്ക് വേണ്ട ഇന്ന്. ഇവനും പണിമുടക്കുന്ന ലക്ഷണമാണ് കേട്ടോ. പെട്ടെന്ന് പോയാലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒന്നും പറയണ്ട, ഒരു വിധത്തിൽ കുറുക്കൊക്കെ കൊടുത്തിട്ട് വേറൊരു ഡ്രസ്സ് എടുത്തിട്ട് കേട്ടോ. മറ്റേ ഡ്രസ്സ് ഞാൻ പറഞ്ഞില്ലേ നല്ല വലുതായിരുന്നു, അപ്പോൾ അതെന്തായാലും ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ വേറൊരു ഡ്രസ്സ് എടുത്തിട്ട് നോക്കിയപ്പോൾ അത് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു മണവാളൻ ലുക്കില്ലേ? ഞാൻ അവനോട് ചോദിച്ചു, നീ ആരുടെ മണവാളനോ? അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ട് ഞാനും റെഡിയായി. അപ്പോഴത്തേക്ക് അച്ഛൻ കാറൊക്കെ എടുത്ത് റോഡിലിട്ട് ഹോണടിയോടെ ഹോണടി. നമ്മൾ റെഡിയായി വരണ്ടേ. ഞാൻ ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ടാണ് ഒരുങ്ങി കഴിഞ്ഞത് കേട്ടോ. നമ്മളിപ്പം നേരത്തെ കണക്കല്ലല്ലോ, കൊച്ചുങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് ഒരുങ്ങാനൊക്കെ പഠിച്ചു എന്ന് വേണം പറയാൻ. അങ്ങനെ കാറിൽ കയറി മമ്മി ഉണ്ടായിരുന്നു, ലിജി ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. എവിടേക്കാണ് പോകുന്നതെന്ന് ഇപ്പം കാണിച്ചു തരാം കേട്ടോ, വെയിറ്റ് ചെയ്യുക. അപ്പോൾ അവിടെ എത്തിച്ചേർന്നു. എന്നെ കണ്ടപ്പോഴേ എല്ലാവരും ചോദിക്കും, അതാ യൂട്യൂബർ വന്നിട്ടുണ്ട്, എടി നിൻ്റെ ക്യാമറ എടുത്തോണ്ട് പൊക്കോളാനാണ് പറഞ്ഞിട്ട് എല്ലാവരും ഓടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കുട്ടി സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു, ആൻറ്റി ഞങ്ങളുടെ വീഡിയോ എടുക്കണേ എന്നൊക്കെ പറഞ്ഞ് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞു നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് നീതു, നിൻ്റെ വീഡിയോയ്ക്ക് നല്ല രസമുണ്ട് കാണാനെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് പിന്നെ എൻ്റെ അടുത്ത് വന്ന് കൂടിയിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പിന്നെ നോക്കുമ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്, പിന്നെ എന്തിനാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ അച്ചാച്ചനും പിന്നെ നമ്മുടെ ഇച്ചൂസും കൂടെ, അച്ഛേ ആൻഡ്രൂസും കൂടെ കണ്ണൊക്കെ തുറന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ എല്ലാവരുടെയും വീഡിയോസൊക്കെ ഒന്ന് ഒപ്പിച്ചെടുക്കാമെന്ന് ചോദിച്ചു. എങ്ങനെ വീഡിയോ എടുക്കാനാന്ന് എല്ലാവരും തിക്കി തിരിഞ്ഞ് കുഞ്ഞിൻ്റെ ഒരു നൂലുകെട്ടായിരുന്നു, അത് പറഞ്ഞില്ലേ അല്ലേ. ആ പപ്പയുടെ അനിയൻ്റെ മോൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടായിരുന്നു. നൂലുകെട്ട് ഇരുപത്തെട്ട് കെട്ടെന്നൊക്കെ പറയുമല്ലോ. അപ്പം പലയിടത്തും പലതാ പറയുന്നത്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ആ നൂലുകെട്ടിന് വന്നതായിരുന്നു, എനിക്കറിയത്തില്ല.
കുഞ്ഞിൻ്റെ പേരാണ് ഞാൻ അവളോട് ചോദിച്ചത്, മീക റേച്ചൽ ബിനു. ഓക്കെ. അപ്പോൾ അങ്ങനെ നൂലുകെട്ടിനൊക്കെ വന്ന ഒരു വീഡിയോ ആയിരുന്നു ഇത് കേട്ടോ. അത് ആദ്യം പറയേണ്ടതായിരുന്നല്ലോ. ഓ, അതങ്ങ് വിട്ടുപോയി. അപ്പോൾ കുഞ്ഞിന് കൊടുക്കാനുള്ള ഗിഫ്റ്റാണിത്. അപ്പം ഞാൻ വീഡിയോസ് എടുക്കാനായിട്ട് തിക്കി തിരിഞ്ഞ് നോക്കി, എങ്ങനെ വീഡിയോസ് എടുക്കുക, എല്ലാവരും എന്തോ ഒരു ബഹളം. ഞാൻ വിചാരിക്കും ഈ കുഞ്ഞിനെ പിന്നെ എല്ലാവരും കൂടെ തിക്കി തിരിഞ്ഞ് നിൽക്കും കേട്ടോ സ്വർണ്ണം ഇടാനൊക്കെ ആയിട്ട്. ആ എന്നാൽ പിന്നെ കുഞ്ഞ് സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് പിന്നെ വന്ന് കുഞ്ഞൂസിന് വീഡിയോ എടുക്കാമെന്ന് ചോദിച്ചിട്ട് ഞാൻ പതുക്കെ പോയി അങ്ങിരുന്നു. അപ്പോഴാണ് ഇടയ്ക്ക് കൂടെ ഒരു ക്യാമറ ഒത്തിരി സ്പേസ് കിട്ടിയിട്ട് ആ സ്പേസ് കയറിപ്പോയി ഞാൻ പെട്ടെന്ന് കൊച്ചിൻ്റെ വീഡിയോ ഒന്ന് എടുത്തു കേട്ടോ. നോക്കിക്കേ, എല്ലാവരും തിക്കി തിരുക്കി നിൽക്കുകയാണ്. കുഞ്ഞിനെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ട് ഇനിയിപ്പം വളയും മോതിരമൊന്നും ഇടാൻ പറ്റാത്ത രീതിയിലാണ് എല്ലാവരും കൂടെ തിക്കി തിരക്കിയായിട്ട് അങ്ങോട്ട് തിക്കി തിരക്കി ഛേ അല്ല ആ അങ്ങനെ സ്വർണ്ണം ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ഇതാണ് കുഞ്ഞിൻ്റെ അപ്പനും അമ്മയും. അപ്പോൾ ആ എല്ലാവരുടെയും ബഹളം കണ്ടപ്പോൾ ഞാൻ പെതുക്കെ അങ്ങ് റൂമിലോട്ട് പോയിട്ട് ക്യാമറ എടുത്തിട്ട് ഞാൻ എൻ്റെ ഷോ കാണിപ്പ് തുടങ്ങി കേട്ടോ. പുതിയ ചുരിദാർ, പുതിയ ചുരിദാറൊന്നുമല്ല, പഴയ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ആ ചുരിദാറൊക്കെ എങ്ങനെയുണ്ട്, കാര്യം ചുരിദാറിന് ചേരുന്ന ഷോളും പാൻറ്റും മാറ്റിയെടുത്തോണ്ട് അതെങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാനായിട്ടുള്ള ഒരു ട്രയലെടുപ്പായിരുന്നു ഇത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ കുഞ്ഞ് അവിടെ നിന്ന് നോക്കുന്നുണ്ട്, ഈ ആൻറ്റി എന്തായി കാണിക്കുന്നതെന്നാണ് തോന്നുന്നു കൊച്ചു നോക്കിയത്. ആ പിന്നെ കൊച്ചു മൊബൈലിൽ നോക്കിയിരിക്കുക. അപ്പം നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും പിടിച്ചിരുത്തിയൊക്കെ ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തു. പിന്നെ വീഡിയോ ഒന്ന് നോക്കിയിട്ടാണ് പലരുടെയും പല ഭാഗങ്ങളാണ് വീഡിയോസ് കിടക്കുന്നത്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ എന്നെ തല്ലിക്കൊല്ലുമെന്ന് വിചാരിച്ചിട്ട് കുറേ വീഡിയോസ് അങ്ങ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ആ പിന്നെ ഷീ ചേച്ചിയാണിത്. ഷീ ചേച്ചി പ്രത്യേകം പറഞ്ഞു, എടി എടുത്തോ എടുത്തോ, ഞാൻ ആരാണെന്ന് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസൊക്കെ എടുത്തതാണ്. അതിനോട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആൻറ്റിയ എനിക്ക് ഇടയ്ക്കൊക്കെ കമൻറ്റ് ഇടുന്ന ആളാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആൻസി കൊച്ചിനെയൊക്കെ എടുത്ത് വീഡിയോ എടുക്കുവാണോ, ആ എന്നാൽ ഹായ് പറഞ്ഞേക്കാന്നൊക്കെ പറഞ്ഞ് ഹായ് ഒക്കെ ഇടുകയാണ്. ഇച്ചൂസ് അല്ല ശേ ആൻഡ്രൂസ് ആൻഡ്രൂസ് ഇങ്ങനെ ക്ഷമ കെട്ടിരിക്കുകയാണ് കേട്ടോ. ഒരുത്തിനോട് മാർക്കസ് കൂടെ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു, ഇവൻ ഉറക്കമേ ഇല്ല കേട്ടോ. കേട്ടോ എന്തായാലും കുഞ്ഞിനെ എടുക്കാൻ ഒത്തിരി പേരുണ്ടായതുകൊണ്ട് ക്യാമറയും തൂക്കി ഞാനങ്ങ് നടന്നു കേട്ടോ. എല്ലാവരുടെയും പുറകിൽ എൻ്റെ ക്യാമറ കാണുമ്പോൾ ചിലരൊക്കെ ഹായ് പറയും, ചിലരൊക്കെ കയറി ഓടി എടി എടുത്തോണ്ട് പോടി. ഞാൻ പറയുന്നുണ്ട് കേട്ടോ, ഞാനിതിൻ്റെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വിളിച്ചു പോയി പറയുന്നുണ്ട് എന്ന് പറയുന്നതുകൊണ്ടാണ് ഇവരെല്ലാം എൻ്റെ ഫോൺ തട്ടിപ്പറിക്കാൻ വരുന്നത് കേട്ടോ. എന്താണ് ഇതാരാന്ന് പറഞ്ഞ് എടുത്തോടി, ഇത് നമ്മുടെ ആൻറ്റി ഒരു ദന്തൽ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ പറയുകയാണ്, നീ ഇങ്ങനെ ഇടണോ മറ്റേത് ഇടണോ അടിച്ച്, ഓ എന്താ പറയണ്ട, മൊത്തത്തിൽ ഒരു ഓളമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു തല നോക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഫോൺ തട്ടിപ്പറിക്കും കേട്ടോ, നിൻ്റെ ഫോൺ എടുത്തോണ്ട് പൊക്കോന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ കൂടെ കൂടെ വരുന്നുണ്ട് കേട്ടോ ഞാൻ ഈ വീഡിയോസ് എടുക്കുമ്പോൾ. അവസാനം ആ കൊച്ചിൻ്റെ അപ്പനും അമ്മയും കൊച്ചിനെയും കണ്ടു കിട്ടി. ഇതിൻ്റെ തെക്ക് തിരക്കിൽ നിന്ന് അവർ ഫോട്ടോഷൂട്ടിൻ്റെ ബഹളത്തിലായിരുന്നു കേട്ടോ. കുഞ്ഞിനെ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ബഹളത്തിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ എന്തായാലും ഇത്തിരി വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട് കുഞ്ഞിൻ്റെ കേട്ടോ. അങ്ങനെ സബ്സ്ക്രൈബേഴ്സായ കുഞ്ഞുങ്ങളെല്ലാം ഹായൊക്കെ കാണിച്ച് നിൽപ്പുണ്ട്. ഇവന്മാരെല്ലാം കയറി ഓടുക കേട്ടോ എൻ്റെ വീഡിയോ കണ്ടിട്ട്.
എന്തായാലും ഇന്ന് നമ്മുടെ ട്രൈപ്പോഡും ഒക്കെ സ്കൂളിൽ പോയി. ട്രൈപ്പോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇച്ചൂസും പിന്നെ ടാനിയും അവരാണല്ലോ വീഡിയോ എടുക്കുന്നതിൻ്റെ ആൾ. ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കുന്ന വീഡിയോസ് വന്നപ്പോൾ എൻ്റെ ആൻറ്റി എൻ്റെ വീഡിയോ എടുക്കുമോ എന്ന് പറഞ്ഞ് ഞോണ്ടിക്കൊണ്ട് അവൾ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പം നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇരുന്ന് എന്താ അവിടെ ഇരുന്ന് ആൽബം, അവരുടെ കല്യാണ ആൽബം ഇരുന്ന് കണ്ട് ബോറടിച്ചിരി കുഞ്ഞുറങ്ങി കേട്ടോ. കുഞ്ഞുറങ്ങിയോണ്ട് അവിടെ നിന്ന് ബോ ബോറടിച്ചിരുന്നപ്പോൾ ഞങ്ങൾ ആൽബമൊക്കെ എടുത്തൊന്ന് കണ്ടു. ആൽബത്തിൽ ഇതാണ് ആ കുഞ്ഞിൻ്റെ അപ്പനും അമ്മയും. അതായത് പിന്നെ ഇന്ന് നമ്മൾ പോയ നൂലുകെട്ടിലെ കുഞ്ഞിൻ്റെ അപ്പനും അമ്മയുടെയും കല്യാണ വീഡിയോ, കല്യാണ ഫോട്ടോസാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ നോക്കിയിട്ട് എൻ്റെ പൊന്നേ ആ വ്യത്യാസമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. രണ്ട് വർഷത്തിന് മുമ്പുള്ള ഫോട്ടോസാണിത്. ഇത് ഫാമിലി ഫോട്ടോസൊക്കെയാണ്. അതൊക്കെ നോക്കി കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. എല്ലാവരും ഫുഡ് കഴിച്ചിട്ടല്ലേ എന്തായാലും വീട്ടിലേക്ക് പോകാൻ പറ്റൂ. നമ്മുടെ വയറൊക്കെ നിറഞ്ഞ് ഇനിയിപ്പോൾ ഉറക്കം വരുന്നത്, കിടക്കാനാണെങ്കിൽ കട്ടിലുമില്ല. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഫോട്ടോസൊക്കെ നോക്കി ബോറടി അങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പഴയ ഫോട്ടോസൊക്കെ കണ്ടോ, ഇത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്. അപ്പോഴാണ് കൊച്ചിൻ്റെ വല്യമ്മ കൊച്ചിനെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. എൻ്റെ അടുത്ത് പറയണം, എടി വല്യമ്മയാന്ന് പറയണം കേട്ടോ, എടി നല്ല ചേച്ചി എന്നാ പറഞ്ഞത് കേട്ടോ. വല്യമ്മയാന്ന് പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ കൊച്ചിനെ എടുത്ത് കൈമാറി ഫോട്ടോസ് എടുക്കുകയാണ്. ഇനി വീട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ എടുത്തു, എല്ലാവരും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ടാറ്റ ബൈ സി യു ഒക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ വീട്ടിലോട്ട് പോകണം. കൊച്ചുങ്ങൾ വരുന്നതിന് മുമ്പ് പെട്ടെന്ന് പോയിട്ട് ഒന്ന് കിടക്കണമെന്നൊക്കെ വിചാരിച്ച് പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.